നമസ്കാരം, ഏവർക്കും അമേരിക്കൻ വിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ വീഡിയോ കാണുന്നത് പോലെ തന്നെ കപ്പ അഥവാ ചീനീൻ്റെ വിശേഷമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം നമുക്കുണ്ടായ കപ്പയാണ് കേട്ടോ. ഇത് ഈ വർഷത്തെ വീഡിയോ അല്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ വർഷം ഷെയർ ചെയ്യാണ്. അപ്പം ഇത് നമ്മൾ നട്ടതിന് ശേഷം ഏകദേശം ഏപ്രിൽ മാസമാണ് നമ്മളിതിൻ്റെ കമ്പ് കൊണ്ട് നട്ടത്. എന്ന് വെച്ചാൽ നമ്മൾ പോട്ടിനകത്ത് വെച്ച് വളർത്തി അതിൻ്റെ ഇല വന്നതിന് ശേഷമാണ് നമ്മൾ മണ്ണിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്ത് നമ്മൾ യൂസ് ചെയ്ത മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോട്ടിംഗ് സോയിലാണ് വാങ്ങിച്ചിട്ട് അതിൽ കൗമാന്യൂറും നമ്മളെ ചാണകപ്പൊടിയില്ലേ അത് വാങ്ങിച്ച് അതും കൂടെ ആഡ് ചെയ്തിട്ട് പീറ്റ് മോസും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയാണ് യോജിപ്പിച്ചിട്ട് നല്ല ബണ്ടിലവിടെ നല്ല ഒരുപാട് മണ്ണ് യൂസ് ചെയ്താണ് നമ്മൾ ഈ ഒരു കപ്പ നട്ടത്. കപ്പ ആ മണ്ണിലോട് ചേർന്ന് നന്നായിട്ട് വളർന്നു വന്നപ്പോൾ തന്നെ ഏകദേശം ഒരു മാസത്തോളം എത്തി. അപ്പം വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ അതിനകത്ത് നന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ ഏകദേശം ഒരു ആറ് മാസത്തോളം സമയം വേണം. ഏകദേശം ഒരു സെപ്റ്റംബറൊക്കെ ആയപ്പോഴത്തേന് നമുക്കിതാ ഇതേപോലെ ഇതിങ്ങനെ കിളിച്ച് മുകളിലേക്ക് വരികയും അതിൻ്റെ കൂടെ തന്നെ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവുകയും ചെയ്തു. പിന്നെ ഈ തണ്ടിന് ഇതേപോലെ ബ്രൗൺ ഷെയ്ഡ് വരികയും ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കപ്പ ഏകദേശം ആയി തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം. കൂട്ടത്തിൽ നമ്മളിതിൻ്റെ കൂടെ കാച്ചിലും ചേമ്പും ഒക്കെ നട്ടിരുന്നു. ഏകദേശം എല്ലാം കിട്ടി. അതായത് നോക്കിക്കേ, ഇതുവരെ നിങ്ങൾ ഈ കപ്പേൻ്റെ പൂ ഇത്രയും സുന്ദരിയായിട്ട് കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ ഞാനിത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നിങ്ങളെ എനിക്ക് കാണിക്കണമെന്ന് തോന്നി. കാരണം ഈ വീഡിയോ എടുത്തപ്പം ഇത് ഇച്ചിരി ലേറ്റ് ആയത് മാത്രമല്ല എനിക്ക് ഇടാൻ പറ്റിയില്ല, അതൊന്നുകൂടെ പറയാണ്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കായിരുന്നു ഈ ഒരു കപ്പകളെല്ലാം. അതിൻ്റെ നല്ല അടിപൊളി ഇലകളും ഫ്ലവറും ഒക്കെ വന്നു. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനൊരു നമ്മുടെ ഒരു റിലേറ്റീവിനെ സെൻഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഏകദേശം കപ്പയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്ത് ഒക്ടോബറൊക്കെ ആയപ്പോൾ ഒരു ഫോൾ സീസൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് നമ്മളിത് പിഴുത് നോക്കാൻ നോക്കിയത്. അപ്പോൾ ഞാനതിൻ്റെ മൂട് ചെത്തി നോക്കി. അപ്പോൾ ഏകദേശം എന്തൊക്കെയോ ഞാനത് കണ്ടതുകൊണ്ട് തന്നെ ഞാൻ വലിച്ചു നോക്കി, പിഴുകാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ മമ്മീനെ വിളിച്ചു. പിന്നെ മമ്മി ഞാനും കൂടെ ചേർന്നിട്ട് വലിച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വലിച്ച് പിഴുതു. പിന്നെ അന്നൊരു മഴയൊക്കെ പെയ്തൊരു സമയമായതുകൊണ്ട് തന്നെ ഇച്ചിരി ഒന്ന് മണ്ണ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പിഴുതെടുത്തപ്പം ഏകദേശം ഇത്രത്തോളം കപ്പ നമുക്ക് കിട്ടി കേട്ടോ. ഇത് ഒരു മൂടിയിൽ നിന്ന് കിട്ടിയതാണ്. ഏകദേശം നമ്മൾ എല്ലാം കൂടെ എടുത്തപ്പോഴത്തേന് ഏകദേശം പത്ത് കിലോയോളം നമുക്ക് കപ്പ കിട്ടിയിരുന്നു. അപ്പം ഞങ്ങൾ ഈ കപ്പ ഇങ്ങനെ അതിൽ നിന്ന് ഇളക്കിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് വൃത്തിയാക്കിയതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സംഭവം പൊളിയാണ്. നമ്മൾ കപ്പ പുഴുക്ക് വെച്ചു, അതുപോലെ തന്നെ കപ്പ വേവിച്ചു. നല്ല അടിപൊളി ടേസ്റ്റാണ്, കയ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം തീർച്ചയായും നിങ്ങൾ യു നിങ്ങൾക്ക് യു എസിൽ ന്യൂജേഴ്സിയിൽ ഈ ഏരിയയിൽ നമുക്കിത് വളർത്താൻ പറ്റും കേട്ടോ.
പറ്റുമെങ്കിൽ നേരത്തെ അതൊന്ന് കിളിപ്പിച്ചിട്ട് വേണം നടാൻ. കപ്പത്തണ്ട് ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.